പേര് എടക്കൽ ഇടയിലെ കല്ല് സ്റ്റോൺ. ഇതൊരു 30,000 വർഷങ്ങൾക്ക് മുന്നാടി ഒരു എർത്ത്ക്വേക്കിൽ കല്ല് രണ്ടായിട്ട് കട്ടായി നാച്ചുറൽ.
ഹായ് ഫ്രണ്ട്സ്, ബാസിഗർ ട്രാവൽ ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് വയനാട്ടിലാണ്. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹയുടെ വിശേഷങ്ങളും അതിന്റെ ചരിത്രവുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എടക്കൽ ഗുഹയുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. എടക്കൽ ഗുഹയിലേക്ക് കയറാനുള്ള ചാർജ് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് ഇവിടെ ഈടാക്കുന്നത്. 1901-ൽ മലബാറിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന F ഫൊസറ്റാണ് ദക്ഷിണേന്ത്യൻ ചരിത്രരചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടക്കൽ ഗുഹകളെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ആദിവാസികളായ മുള്ളുകുറുമരുടെയും പണിയന്മാരുടെയും സഹായത്തോടെ കാടുവെട്ടി വഴിയുണ്ടാക്കിയാണ് അദ്ദേഹം ഇവിടേക്കെത്തിയത്. വലിയൊരു പാറയുടെ നടുവിലുണ്ടായ വിള്ളലിലേക്ക് മുകളിൽ നിന്ന് വീണുകിടക്കുന്ന ഒരു വലിയ കല്ലാണ് പേരിനാധാരം. 98 അടി നീളവും 22 അടി വീതിയുമുള്ള ഈ വിള്ളൽ ഗുഹയെ എടക്കൽ ഗുഹ എന്നും ഇടക്കൽ ഗുഹ എന്ന പേരിലും അറിയപ്പെടുന്നു.
ചെറുശിലായുഗ സംസ്കാര കാലഘട്ടത്തിലെന്ന് കരുതുന്ന ശിലാലിഖിതങ്ങൾ ഈ ഗുഹയിൽ കാണപ്പെടുന്നു. കേരളത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ലിഖിതങ്ങൾ ഇവയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 4000 അടി ഉയരത്തിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും പുരാതനമായ ഒരു രാജവംശത്തെപ്പറ്റി സൂചന നൽകുന്ന ശിലാലിഖിതങ്ങൾ ലോക കൊത്തുചിത്രകലയുടെ ആദിമ മാതൃകകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ്. പ്രാചീനമായ ചിത്രങ്ങളും പിൻകാലത്ത് രേഖപ്പെടുത്തപ്പെട്ട ലിപികളും ഈ ഗുഹയിൽ കാണാവുന്നതാണ്.
6000 வருஷத்துக்கு முன்னாடி தற்கால மக்கள் வான இடம். Neolithic people lived here 6000 years back. அவர் கல்லு கொண்டு போட்டு பிக்சர்ஸ் எல்லாம் இது. அது மெயின் ஃபிகர் வந்துட்டு இது ஆதிவாசி தலைவர், face, crown, hands, legs, tribal chief, tribal king. இது இப்படி ஒரு கையெல்லாம், இது ஃப்ரண்ட், அப்புறம் பேக். மேல பாருங்க ஒரு லேடி இருக்கு, ஸ்மால் ஃபிகர் சைல்டு. அதுக்கப்புறம் இங்க ஒரு மயில், பீகாக்கு. தாழ வந்துட்டு round sun, sun is the god or worship. இது ரவுண்டு பாருங்க, இது ஒரு மனுஷன் முகம், ஃபேஸ், கண்ணு மூக்கெல்லாம் இருக்கு. அதுக்கப்புறம் வந்துட்டு எலிஃபென்ட், ஆனா ரொம்ப நேரம் வரைச்சிருக்கு பார்த்தாச்சா? ஆனா பேபி. ಸ್ವಲ್ಪ அங்க பாருங்க, அங்க ஒரு லேடி இருக்கு, யூசிங் ஜியாமெட்ரிக்கல் ஃபிகர்ஸ், ட்ரையாங்கிள் இருக்கு, ஸ்கொயர்ஸ் இருக்கு. இதெல்லாம் வந்துட்டு 6000 வருஷ பழக்கம்.